സാധാരണ അങ്ങനെ ശബ്ദം ഉണ്ടാക്കില്ല. നായ ഒരു പ്രത്യേക ഒരു ശബ്ദം ഉണ്ടാക്കി കുരച്ച്. അപ്പോൾ ആ സൗണ്ട് കേട്ടപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എന്തോ ഒരു സാധനം ഇങ്ങനെ ഒരു ഇത് കണ്ട് എന്താണെന്നല്ല, ആ സ്പോട്ടിൽ തന്നെ നായ ഓടീനി.
ആ ആ
നായ ഓടിയിട്ട് വീട്ടിൽ വന്നിട്ട് നിന്നില്ലോ, വയലിനോടി ഇവിടെ വന്ന് നിന്ന്.
ആ ആ
അപ്പോൾ നമ്മൾ എൻ്റെ വീട്ടിലുള്ള നായി ഓടിക്കഴിഞ്ഞാൽ നമ്മൾ നിൽക്കാൻ പാടില്ല. അങ്ങനെ അത് ജീവൻ പ്രാണനെ ഓടിയേ.
അതെ.
എടാ അബിയോ മറ്റേ
അടിപൊളി. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ kakkayangad എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇന്നിവിടെ ഒരു വീട്ടിൽ ഒരു പറമ്പിലായിട്ട് ഒരു പുലി കെണിയിൽ കുടുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ആ ഒരു പ്രദേശത്താണുള്ളത്. ഇവിടെ വലിയ അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. ഇവിടെ പോലീസും കാര്യങ്ങളൊക്കെ ഈ പ്രദേശമൊക്കെ വളഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പുലീനെ എത്രയും പെട്ടെന്ന് പിടിക്കാനുള്ളൊരു ശ്രമത്തിലാണ്. കെണി വെച്ചിരിക്കുന്നത്, പന്നിക്ക് വെച്ചിരിക്കുന്ന കെണിയിലാണ് കുടുങ്ങിയിരിക്കുന്നതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ക്ലച്ച് കേബിൾ പോലത്തെ എന്തോ കേബിളിലാണ് കുടുങ്ങി കിടക്കുന്നത്. അപ്പോൾ അതിനെ പിടിക്കാനായിട്ട് ഇപ്പോൾ കൂടും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ പ്രദേശത്തുള്ളവരോടൊക്കെ ജാഗ്രത പാലിച്ച് ഇപ്പോൾ ഇവരിങ്ങനെ എല്ലാവരെയും ഇങ്ങനെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അധികം താമസിക്കാതെ പുലിനെ പിടിക്കുമെന്നുള്ള ഒരു വിശ്വാസത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഞാനിപ്പോൾ ആ പ്രദേശത്താണുള്ളത്. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് ഈ ഒരു പുലീനെ പിടിക്കാനായിട്ട് പോകുന്ന റെസ്ക്യൂ മിഷൻ്റെ ഭാഗമായിട്ടുള്ള കാഴ്ചകളും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും കേട്ടോ. ഓക്കെ,
പോലീസ് അറിയിക്കുകയാണ്, പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് പോലീസ് അറിയിക്കുകയാണ്. ഈ പ്രദേശത്തേക്ക് ജനങ്ങൾ പ്രവേശിക്കരുതെന്ന് പോലീസ് അറിയിക്കുന്നു.
നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. ഇവിടെ ഇങ്ങനെ കയറ് കെട്ടി ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിലേക്കുള്ള ഈ ഒരു വഴിക്കാണ്, ഒരു വയലിനോട് ചേർന്നിട്ടുള്ളൊരു പ്രദേശത്താണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. പുലി കുടുങ്ങി കിടക്കുന്നത് നമ്മളിപ്പോൾ ഇതിനെ കാണാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷയ്ക്ക് നമുക്ക് ഈ ഒരു വീടിന് സൈഡിലൂടെയുള്ള ഒരു പ്രദേശത്തൂടെ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ അവിടെ കൂട് കാര്യങ്ങളെല്ലാം സെറ്റായിട്ടുണ്ട്. അധികം താമസിക്കാതെ പിടിക്കും എന്നുള്ള ഒരു വിവരമാണ് നമുക്ക് കിട്ടുന്നത്. കിട്ടും.
നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ പുലിയെ പിടിക്കാനായിട്ടുള്ള സർവ്വ സജ്ജീകരണങ്ങളും റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. വീഡിയോയ്ക്കൊക്കെ ചിലപ്പോൾ ഇച്ചിരി ഷേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ ലൈവായിട്ടിത് എടുക്കുന്നതുകൊണ്ട്. അവിടെ നമുക്ക് കാണാം ഫോറസ്റ്റിൻ്റെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ദൂരെ നമുക്ക് കാണാം കൂട്, പുലിയെ പിടിക്കാനായിട്ടുള്ള കൂട് റെഡിയായിട്ടുണ്ട്.
ആ, അത്രേ ഉള്ളൂ. നമ്മൾ ലൈവ് നിർത്തില്ല മറ്റു വാർത്തകൾ.
ഈ ഒരു വീട്ടുകാരുടെ പറമ്പിലാണ് സംഭവം നടന്നിരിക്കുന്നത്.
അത് എടുത്ത് എടുക്ക് എടുക്ക്, ആ ഇതെടുക്ക്, കാക്കയങ്ങാട് പുലി എന്ന് പറഞ്ഞിട്ട്.
ഈ വീട്ടുകാരുടെ പറമ്പിലാണ് ഈ ഒരു സംഭവം നടന്നത്. അപ്പോൾ നമുക്കിവിടെയുള്ള ആളുകളോട് തന്നെ ചോദിക്കാം. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പ്രകാശൻ.
ഈ വീടിൻ്റെ ഉടമസ്ഥനല്ലേ?
ആ വീട്ടിലുണ്ട്.
അപ്പോൾ രാവിലെ നിങ്ങളാണ് ആദ്യം കണ്ടേ?
ആ ഞാൻ ടാപ്പിങ് കഴിഞ്ഞ് വന്നതാണ്.
ആ
ടാപ്പിങ് കഴിഞ്ഞ് വന്ന് നായിൻ്റെ കൂടെയൊക്കെ വൃത്തിയാക്കി നായിനെ ഇളക്കി കോഴിക്ക് തീറ്റ കൊടുത്ത് ഞാൻ സാധാരണ വയലിൽ എല്ലാ ദിവസവും രാവിലെ വയലിൽ പോക്കുണ്ട്.
ആ ആ
പച്ചക്കറി കുറച്ച് പച്ചക്കറി എല്ലാം അങ്ങനെ ഉണ്ട് നനക്കാനില്ല.
ആ
അപ്പോൾ അങ്ങനെ വയലിലേക്ക് പോയതാണ്.
ആ
വയലിൽ പോയെത്തുമ്പോൾ നായി അവിടുന്ന് സാധാരണ അങ്ങനെ ശബ്ദം ഉണ്ടാക്കില്ല. നായി ഒരു പ്രത്യേക ഒരു ശബ്ദം ഉണ്ടാക്കി കുരച്ച്. അപ്പോൾ ആ സൗണ്ട് കേട്ടപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എന്തോ ഒരു സാധനം ഇങ്ങനെ ഒരു ഇത് കണ്ട് എന്താണെന്നല്ല, ആ സ്പോട്ടിൽ തന്നെ നായി ഓടീനി.
ആ ആ ആ
നായി ഓടിയിട്ട് വീട്ടിൽ വന്നിട്ട് നിന്നില്ലോ, വയലിനോടി ഇവിടെ വന്ന് നിന്ന്.
ആ ആ
അപ്പോൾ നമ്മൾ എൻ്റെ വീട്ടിലെ നായി ഓടിക്കഴിഞ്ഞാൽ നമ്മൾ നിൽക്കാൻ പാടില്ല. അങ്ങനെ അത് ജീവൻ പ്രാണനെ ഓടിയേ.
അതെ അതെ.
അപ്പോൾ ഞാനും ഓടി പുറത്ത് തന്നെ, ഒന്നും അറിയില്ല. ഞാൻ എന്തോ ഒരു സൗണ്ട് വരുന്നത് മാത്രമേ കേട്ടില്ലൂ.
ആ
ഞാൻ അവിടെ നിന്ന് ഓടി വീട്ടിൽ വന്ന് ഇവിടെ വന്ന് ഞാൻ എൻ്റെ ഏട്ടനെ വിളിച്ച്, അപ്പുറത്തെ ഏട്ടനെ വിളിച്ച്, ഏട്ടൻ ഇങ്ങനെ കണ്ടത്തിലെന്തോ വയലിന് എന്തോ ഒരു ജീവിയുണ്ട് എന്നാ എന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഓൻ വന്ന് നോക്കിയിട്ട് കുറച്ച് അടുത്ത് പോയ ഒരു സൗണ്ട് കേട്ടപ്പോൾ ഓൻ പറഞ്ഞു അത് എന്തോ ഒരു വേഗൊരു ജീവിയാണെന്നല്ലോ തന്നെ, ഒരു പുലിനെ പോലെ തോന്നിയിരുന്നു. അപ്പോൾ നമ്മളപ്പുറത്ത് മധുവേട്ടനെ വിളിച്ച്, പിന്നെ വിജയേട്ടനെ വിളിച്ച്. വിജയേട്ടൻ വന്ന് അവർ കാണുന്നില്ല കാടായിട്ട്. പിന്നെ നമ്മൾ ഇവിടുന്ന് ഏണി എടുത്തുകൊണ്ട് അപ്പുറത്തെ റബ്ബറിന് ചാരി റബ്ബറിന് മുകളിൽ വിജയേട്ടൻ കയറ്റി നോക്കി.
ആ
വിജയേട്ടൻ പറഞ്ഞു പുലിയാന്ന് പറഞ്ഞു.
ആ
അപ്പോൾ വിജയേട്ടൻ ഇറങ്ങി. എൻ്റെ വിജയേട്ടൻ അവിടെ ഫോറസ്റ്റിൽ വിളിച്ച് പോലീസുകാരൻ വിളിച്ച് പറഞ്ഞു. വിജയേട്ടൻ പറഞ്ഞു ഇങ്ങനെ ഒരു പുലിയുണ്ട് പറഞ്ഞു. അവർ വിജയേട്ടനെ വിളിച്ച് പറഞ്ഞത്. വിജയേട്ടനെ വിളിച്ച് പറഞ്ഞു പോലീസ് പുലിയ ഉണ്ട് മറ്റേ അവർ വിളിച്ച് പറഞ്ഞു.
ശരിക്കും നിങ്ങളെ പറമ്പിൽ തന്നെയാണല്ലേ കിടക്കുന്നത്?
ആ നമ്മൾ പറയുമ്പോൾ എൻ്റെ വയലിലാണ്.
ആണല്ലേ?
വലിയ പുലിയാണല്ലേ?
ഞാൻ കണ്ടില്ല.
കണ്ടില്ല, നേരിട്ടില്ലേ?
ഞാനാ നായി ഓടിയ സമയം തന്നെ ഞാൻ ഓടി. പിന്നെ എൻ്റെ നായി ജീവൻ രക്ഷിക്കാൻ ഓടുമ്പോൾ പിന്നെ നമ്മൾ നിൽക്കാൻ പാടില്ലല്ലോ.
ഓടി. അതെ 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 അതെ
നമ്മൾ വളർത്തുന്ന നായിക്ക് അതിനറിയാലോ, വളർത്തുന്ന നായി എന്താ ചെയ്യുന്നത് നമ്മളല്ല.
അതെ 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 അതെ.
നമ്മൾ നായി സ്ഥിരം വളർത്തുന്ന നായി എന്താ ചെയ്യുന്നത് നമുക്കറിയാലോ.
ഇതിന് മുന്നേ എങ്ങനെ ഇവിടെ പുലിയുടെ ഉണ്ടായിട്ടില്ലല്ലേ?
അങ്ങനെ ഒന്നും ഇത് അങ്ങനെയൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഒരു ഭീകരജീവി ഒന്നും ഉണ്ടായി അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
ഇവിടെ അടുത്തിങ്ങനെ ഫോറസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്നുമില്ലല്ലോ? ഈ അടുത്ത പ്രദേശത്തൊന്നും ഫോറസ്റ്റ് കാട് ആ ആ അത്രയും ദൂരം ഒന്നും അല്ലേ?
അല്ല, നെടുമ്പലി ഫോറസ്റ്റ് ഉണ്ട്, പിന്നെ aralam ഫാം ഫോറസ്റ്റ് ഉണ്ട്, വേറെ അത്രേ ഉള്ളൂ. നെടുമ്പലി ഫോറസ്റ്റ് ഉണ്ട്, aralam ഫാം ഫോറസ്റ്റ് ഉണ്ട്. ആ രണ്ട് ഫോറസ്റ്റുകൾ കാര്യമായിട്ടുള്ളൂ, വേറെ ഫോറസ്റ്റ് ആയിട്ടില്ല.
ഓക്കെ.
വയനാട്ടിൽ നിന്നുള്ള പ്രത്യേക ദൗത്യ സംഘം ഇങ്ങോട്ട് എത്തേണ്ട താമസമേ ഉള്ളൂ. എത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇവിടേക്ക് MLA അടക്കമുള്ളവർ ഇങ്ങോട്ട് എത്തുന്ന സാഹചര്യമുണ്ട്. ആളുകളൊക്കെയും പാനിക്കായിട്ടുള്ള സാഹചര്യമാണ്. കാരണം ഇതിനു മുമ്പ് ഇങ്ങനെ
ഇല്ല, അപ്പുറം ഇങ്ങോട്ട്. അതല്ലേ?
വനംവകുപ്പിന്റെ ആൾക്കാർ വരുന്നുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മയക്കുവെടി.
എൻ്റെ പണം.
DFO വിളിച്ചിരുന്നു. അവർ wayanad ടിൽ നിന്ന് മയക്കുവെടി വിദഗ്ധനെ വരുത്തുന്നു എന്ന് പറഞ്ഞു. ഇപ്പോൾ ഏതായാലും ഒരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് മയക്കുവെടി സംഘം ഇവിടെ എത്തും എന്ന് മനസ്സിലാക്കുന്നു. മയക്കുവെടി വെച്ചതിനെ ഏതായാലും ജനവാസ മേഖലയിൽ നിന്ന് ദൂരെ അകറ്റാനുള്ള നടപടി വേണം. ഈ പുലി നാട്ടുപ്രദേശത്തിന് മുമ്പ് കണ്ടതാണ്. പല സ്ഥലങ്ങളിൽ കണ്ണൂർ ജില്ലയുടെ പല ഭാഗത്തുണ്ടായിരുന്നു.
പായത്തുണ്ടായിരുന്നു, പായത്ത്
അപ്പോൾ നമ്മളത് സ്ഥിരീകരിക്കുകയോ നടപടികളോ വന്നില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ കടുവയുടെ വിഷയമുണ്ട്. മാട്ടറെ കണ്ട കടുവയാണ് അവസാനം wayanad ടിലെത്തിയത്.
wayanad.
40 ദിവസം കടുവ ജനവാസ മേഖലയിലുണ്ടായിരുന്നു. അതുപോലെ ഒരു സമാനമായിട്ട് സംഭവമായിട്ടിത് മാറി. ഏതായാലും അപകടമുണ്ടാകുന്നത് ഒഴിവായി എന്നുള്ളത് അത്രയെങ്കിലും ഒരു ആശ്വാസമുണ്ട്. വളരെ ഗൗരവത്തിൽ ഈ വിഷയത്തെ കാണണം എന്ന് ഞാൻ ആവശ്യപ്പെടുന്നു.
നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ട് നിൽക്കുന്ന പോലെ തന്നെ ഇവിടെ വൻ പോലീസ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ സന്നാഹം തന്നെയാണ് ഇവിടെ റെഡിയായിരിക്കുന്നത്. പുലിയെ മയക്കുവെടി വെച്ച് പിടികൂടാനായിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും റെഡിയായിക്കൊണ്ടിരിക്കുന്നു. മയക്കുവെടി വിദഗ്ധർ വരുന്നത് wayanad ബത്തേരി, സുൽത്താൻ ബത്തേരിയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു കാലതാമസമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇപ്പോൾ ഞാനിപ്പോൾ ഈ സംസാരിക്കുമ്പോൾ ഈ ഒരു സമയം 11 മണിയായിട്ടേ ഉള്ളൂ. രാവിലെ 6:30 കൂടിയാണ് പുലിയെ ഈ വീട്ടുകാർ കണ്ടത്. നമുക്കിവിടെ കാണാം ഒത്തിരി ഉദ്യോഗസ്ഥരും ഒത്തിരി മീഡിയാസും.
ഉടനെ തല പോയില്ലേ?
ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് രാധാകൃഷ്ണൻ.
ചേട്ടനെ ആദ്യം കണ്ടത് ചേട്ടനാണോ?
ഓ അല്ല, എൻ്റെ അനിയനാന്ന് കണ്ടത്.
ആദ്യം കണ്ടത് ചേട്ടനാണോ?
പക്ഷേ പിന്നെ അന്ന് ജീവിന്ന് അറിയാതെ കൊണ്ട് എന്നെ വിളിച്ചു.
ആ ആ ആ ആ
എൻ്റെ വീടിൻ്റെ കുറച്ചപ്പുറത്താണ്. അപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു എന്തുകൊണ്ട് സാധനം പറമ്പത്ത് പിന്നെ ഉണ്ടെന്ന് എന്നാന്ന് അവന് മനസ്സിലായിട്ടില്ല. അങ്ങനെ ഞാൻ വന്ന് നോക്കി. ഞാൻ വന്ന് നോക്കുമ്പം പിന്നെ നോക്കി പെട്ടെന്ന് ഇത് എന്നെ കൊള്ള ഒരു പിന്നെ ചാടാൻ നോക്കുന്നത്.
ആ ആ അടുത്തവരെ ചെന്നായിരുന്നോ?
പിന്നെ ഇത് ചാടത്തല്ല. ഓ അടുത്ത് ഒരു ഏകദേശം അടുത്തെത്തിന്.
അടുത്തവരെ എത്തിയായിരുന്നോ?
കാരണം എന്നാന്ന് ജീവി അറിയാതെ കൊണ്ട് അടുത്തോട്ട് പോയി.
ആ അതെ അതെ അതെ.
ആ പെട്ടെന്ന് ഇതിൻ്റെ ചാട്ടം കണ്ടേരം പിന്നെ ഇതിൻ്റെ മുഖം കണ്ടേരം എനിക്ക് തല കണ്ടേരം മനസ്സിലായി ഇത് പുലിയാണെന്ന്. ആ അങ്ങനെ ഞാൻ ഓടി. എന്നിട്ട് ഇവരോട് പറഞ്ഞു. അപ്പോൾ നമുക്ക് പിന്നെയും ഞാൻ മാത്രമല്ല കണ്ടിട്ടുള്ളൂ, എനിക്ക് വിശ്വാസം വരാതെ മറ്റുള്ളവർ മൂന്നാലാളുടെ ഉണ്ടായിരുന്നു. അവരോട് പിന്നെ പറഞ്ഞു. അപ്പോൾ ഇവർ പോകുന്നവരെ വിളിച്ചിട്ട് അത് വന്നു. അപ്പോൾ അവരെ വിളിച്ചാൽ അന്നേരം പറഞ്ഞു നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് കോണി വെച്ച് മരത്തിൻ്റെ മുകളിൽ കയറി നോക്കി. നോക്കുമ്പോൾ പുലിയാന്ന് ബോധ്യമായി. വന്നതിന് ശേഷം ഇവരെ വിളിച്ചു, ഫോറസ്റ്റ് പോലീസ് വിളിച്ചു.
ഫോറസ്റ്റുകാരെ വിളിച്ചല്ലേ? ഇവിടെ ഇതിനു മുന്നേ ഇങ്ങനെ
ഇതുവരെ അങ്ങനെ ഒരു ഇതുണ്ടായിട്ടില്ല. ടാപ്പിങ്ങാരെല്ലാം കഴിഞ്ഞ വർഷം അതിന് മുമ്പത്തെ വർഷമെല്ലാം ഇങ്ങനെ പറയുന്നുണ്ട്, പുലിനെ കണ്ടു പിന്നെ രാത്രിക്ക് എന്നെല്ലാം പറയുന്നുണ്ട്.
ആ ആ
പക്ഷെ നമുക്കങ്ങനെ പകൽ ഇതുവരെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല.
ആ
പിന്നെ
ഇവിടുന്ന് എത്ര ദൂരം മാറിയിട്ടൊക്കെ ഉള്ളത് പുലി?
അപ്പോൾ വേറെ ഏതെങ്കിലും വന്യമൃഗങ്ങൾ ഇതുപോലെ വരാറുണ്ടോ
ഇല്ല, വേറെ ഒന്നും ഇതുവരെ വന്നിട്ടില്ല.
ശബ്ദം കേട്ടാണ്
അവിടെ
അങ്ങനെ അങ്ങനെ വേറെ ഒരു ജീവികളൊന്നും അങ്ങനെ വന്നതായിട്ട് ഇല്ല
നിങ്ങൾ ഓടിച്ചെല്ലുന്നത്.
ഇല്ലല്ലേ?
ഇല്ല ഇല്ല.
ഇതിപ്പോൾ ഇങ്ങനെ കണ്ടതുകൊണ്ട് ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു പേടിയാവുന്നുണ്ടോ അവിടെ?
ഓ പേടിയായി പേടിയായി. കാരണം എന്താ വെച്ചാൽ രാത്രിക്കെല്ലാം നമ്മൾ ടാപ്പിങ്ങിനെല്ലാം പോകുന്നതല്ലേ.
നിങ്ങളും പോകുന്നതല്ലേ ടാപ്പിങ്ങിന്?
ആ ടാപ്പിങ്ങിന് വന്ന് ഇന്നലെ രാത്രി 10-11 മണി വരെ ഞാൻ തോട്ടത്തിലുണ്ടായിരുന്നു, ഇതിൻ്റെ അപ്പുറത്ത്, ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ.
ആ ആ
ആ അപ്പോൾ ഇനിയിപ്പം ഇതിനെല്ലാം ഇങ്ങനെ കണ്ട സ്ഥിതിക്ക് ഇനി
അപ്പോൾ ചേട്ടൻ പുലിയെ കണ്ടില്ല.
അതെ അതെ, വലിയ ബുദ്ധിമുട്ടല്ലേ
നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. ആ കാരണം എല്ലാ ഈ പറമ്പിലെല്ലാം രാത്രി 1 മണിക്കെല്ലാം ടാപ്പിങ്ങിനെ വരുത്ത്.
ടാപ്പ് ചെയ്യുന്നതല്ലേ?
ആ അപ്പോൾ ഇനിയിപ്പം ടാപ്പിങ്ങുകാർക്കെല്ലാം വലിയൊരു ഭീഷണിയാണ്. പിന്നെ.
ആളുകളെയൊക്കെ പൊതുജനങ്ങളെയൊക്കെ ഈ ഒരു പ്രദേശത്തു നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്. കാരണം പുലി ഒരു കയറിൽ കുടുങ്ങിയ നിലയിലാണ്, ഒരു കേബിളിൽ കുടുങ്ങിയ നിലയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഏത് നിമിഷവും അത് പൊട്ടി വല്ലതും ആളുകളുടെ ഇടയിലേക്ക് വല്ലതും വരുമോ എന്നുള്ള സംശയമുള്ളതുകൊണ്ടാണ് ആളുകളെയൊക്കെ ഈ ഒരു പ്രദേശത്തു നിന്ന് മാറ്റുന്നത്. ഏതായാലും നമുക്കിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണാം, ഇവിടെ എല്ലാം ചുറ്റോട് ചുറ്റും ഫോറസ്റ്റ് പോലീസ് ഉദ്യോഗസ്ഥർ.
ഈ പുലിയെ പിടിക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള ചില മുന്നൊരുക്കങ്ങൾ നടത്തുകയാണ്. ഈ വനംവകുപ്പിന്റെ കൂട് സ്ഥാപിച്ച വാഹനം.
അതുപോലെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കൂടുമായിട്ട് പുലിനെ പിടിക്കാനായിട്ടുള്ള കൂട് ഇറക്കുന്ന അല്ലെങ്കിൽ കൊണ്ടുവരുന്ന ഒരു കാഴ്ചയാണ്. അതിൻ്റെ തൊട്ട് പുറകിലായിട്ട് തന്നെ മയക്കുവെടി സംഘവും ഉണ്ട്. ബത്തേരിയിൽ നിന്നാണ് അവരെത്തിയിരിക്കുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് അതിൻ്റെ ദൃശ്യങ്ങളാണ്.
ഡോക്ടർ കെ അജേഷിന്റെ.
ഇതിലെ പേര് സാറേ, ഇതിലെ സാറേ, ഇതിലെ.
ഈ നമ്പറിലല്ലേ? ഈ നമ്പറിൽ ഞാൻ നമ്പർ പറഞ്ഞു.
ആ ദൗത്യം ആരംഭിച്ചു, ദൗത്യം ആരംഭിച്ചു. ഈ വണ്ടിയല്ല, അവരുള്ളോട്ട് കയറി വിഷ്വൽ ഇൻജസ്റ്റ് ആയിട്ടുണ്ട്. ഉണ്ടായിരുന്നു. നീയായിട്ട് കഷ്ടപ്പെട്ട് വന്നിട്ട്.
മയക്കുവെടി വെച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് മാറ്റാതെ തന്നെ ഈ സംഘം ഇവിടത്തേക്ക് എത്തിയിരുന്നു.
എല്ലാം നമ്മുടെ ടീമാ.
ഇപ്പോൾ ആ മയക്കുവെടി വെക്കാൻ ആവശ്യമായിട്ടുള്ള മരുന്നുകളും അതുപോലെ തന്നെ അതിൻ്റെ സാധനങ്ങളും എല്ലാം തന്നെ ഇവർ ഈ തോക്കുൾപ്പെടെ നേരത്തെ തന്നെ ഈ അല്ല, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഒരു വ്യക്തത വന്നിട്ടില്ല. കാരണം അത് ഈ കൂടി ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് ഒരു കെണി എന്നുള്ള സ്വഭാവത്തിലാണ് കാണുന്നത്. അതിനുശേഷമായിരിക്കും, അതായത് ഈ പുലിയെ പിടികൂടുള്ള ഇതിനകത്ത് എന്ത് തരത്തിലുള്ള കെണി.
എടാ വിഷ്വലടാ, കാണുന്നില്ല.
നമ്മൾ ഇപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്ത് നിന്നും ഏകദേശം 50 മീറ്റർ മാത്രം അകലെയാണ് ഈ പുലി കുടുങ്ങിയിട്ടുള്ളത്.
ശേഷം വല വിരിച്ച ശേഷമായിരിക്കും അതിനെ കൊണ്ടുവരിക. അതിനുവേണ്ട തയ്യാറെടുപ്പുകളാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഇവിടെ ചെയ്യുന്നത്. രാവിലെ റബ്ബർ ടാപ്പിങ്ങിന് പോയ ആളുകളാണ് ഈ പുലിയെ അവിടെ കിടക്കുന്നത് കണ്ടത്. ഈ ഒരു കേബിൾ കുരുങ്ങിയ നിലയിലാണ് ഈ പുലി കുടുങ്ങിയതെന്ന സംശയമുണ്ട്. അതിന്റെ ആരോഗ്യസ്ഥിതി.
തെങ്ങുണ്ട് പറയുന്നത് ഫോട്ടോസും കൂടി എടുത്താൽ സെറ്റ് ചെയ്യുന്നല്ലേ. മയക്കുവെടി വെക്കുന്ന ആളെ ഫോട്ടോ എടുക്കട്ടെ.
നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ പുലിയെ 2 തവണ മയക്കുവെടി വെച്ച് അപ്പോൾ പുലി മയങ്ങിയിരിക്കുകയാണ്. പുലിനെ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പോകുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിരവധി ആളുകളാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. നാട്ടുകാരും അതുപോലെ തന്നെ മാധ്യമപ്രവർത്തകരൊക്കെ ഇവിടെ കൂടിയിട്ടുണ്ട്. മയക്കുവെടി വെച്ചതിന് ശേഷം ഉദ്യോഗസ്ഥർ തിരിച്ചു പോകുന്ന ഒരു രംഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പുലിയെ കൂട്ടിലാക്കിയ വണ്ടിയാണ് വരുന്നത്. എല്ലാം പൊതിഞ്ഞിട്ടാണ് വരുന്നത്. നമ്മളെ കാണിക്കാൻ ഉള്ള സംവിധാനങ്ങളില്ല എന്നാണ് ഇവർ പറയുന്നത്.
മയക്കുവെടി.
ഈ ദൗത്യ സ്ഥലത്ത് നിന്ന് പുറത്തു പോകുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പുലിയുടെ ദൃശ്യങ്ങളും നമുക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പുലിയെ പിടിച്ച് aralam ഫാമിലേക്ക് മാറ്റുന്നത്. aralam ഫാമിലേക്ക്.
നമ്മളിപ്പോൾ കണ്ടത് പുലിയെ പിടിച്ചുകൊണ്ട് പോകുന്ന രംഗങ്ങളാണ് നമ്മൾ കണ്ടത്. ഒരു ചെറിയ രീതിയിലുള്ള സംഘർഷവും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു എല്ലാ ആളുകളും തമ്മിൽ.
പുലികേരി മരത്.
അതല്ലേ?
ഇത്
പാട് നോക്കിയാ
ഇതാ
ഓ, ഇത് പുലി കയറിയ മരം കേട്ടോ. ഇതെന്തിനാ ഇവിടെ
അങ്ങോളം കയറി, ഏറ്റവും മുകളിൽ നിന്ന് കയറിയിട്ട് പൊട്ടി വീണതാ സംഭവം.
മഹാണിയുടെ തല വരെ അല്ലേ?
ഈ ചെറുതിൻ്റെ മുകളിൽ.
അവൻ്റെ മുകളിൽ നിന്ന് കയറിയിട്ട് പൊട്ടി വീണ?
ആ മുകളിൽ നിന്ന്.
അതായത് പുലി കയറിയ മരം കേട്ടോ. അതാ അവിടെ അടിയെ കാൽപ്പാടാണ് ഈ കാണുന്നത് മൊത്തം.
ഏത്
അവിടെ ചെറിയ രീതിയിലൊരു സംഘർഷം കാര്യങ്ങളും നടക്കുന്നുണ്ട്.
ശ്രദ്ധിച്ചോട്ടാ, ഇവിടെ തന്നെ ഉണ്ട് സാധനം വേറെയും കൂടി. ആ ആ ഇനിയുണ്ട്.
ഇനിയുണ്ടെന്ന് പറയുന്നത്
ആ ആ ശ്രദ്ധിച്ചേ.
വെറുതെ അടിച്ച
നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന പുലി കിടന്ന ആ ഒരു സ്ഥലത്തേക്കാണ്.
നിങ്ങളെ വണ്ടി വരും അല്ലേ?
ഇവിടം വരെ വണ്ടി വന്നിരുന്നു. ഇവിടെ വച്ചിട്ടാണ്. ഇവിടെയാണ് കിടന്നത് സംഭവം. ഇവിടെ കിടന്നേ, അവിടെ അടിയായില്ലേ ചേട്ടാ? ഇത് എവിടെയായിട്ടാണ് കിടന്നേ? പുലി എവിടെയായിട്ടാണ് കിടന്നേ?
അവിടെ അവിടെ
ആ ഭാഗത്താ.
അവിടെ കുറച്ച് ഇത് അവിടെ കാണില്ലേ?
ആ ഇവിടെ തന്നെ ഇത് തെരഞ്ഞു കഴിഞ്ഞാണ്.
ഇതാ ഈ ഒരു ഭാഗത്തായിട്ടാണ് പുലി കിടന്നേ. ഇവിടെയാണ്. ഇതിലാ, ഈ സാധനത്തിലാ, ഇതിലല്ലേ?
മീൻ കുടിക്കണം
ആ കമ്പി അവർ കൊണ്ടേ കാണൂ അല്ലേ?
കമ്പിയുണ്ടല്ലോ. അത് മറ്റേ പന്നിക്കെല്ലാം കെണി വെക്കുന്ന ഇതില്ലേ
അത് സംഭവം ഇവിടുന്ന് പൊട്ടിച്ച് വന്നിട്ട് കുടുങ്ങിയതാ.
അതെവിടെ
കേബിള്, അതങ്ങാട്ടാണ് കെണിയും
കെണിയും കൊണ്ട് വന്നതല്ലേ?
കെണിയും കൊണ്ട് വന്നിട്ട് ഇവിടെ കുടുങ്ങിപ്പോയതാ
കൊണ്ട് വന്നയാ.
ഓ ഓ,
അതിപ്പോ ഒന്ന് മറ്റേ ഇത്
സംഭവം അങ്ങനെയാ.
കെണിയും കൊണ്ട് വന്നിട്ട് ഇവിടെ കുടിക്കാൻ പോയാട്ടോ.
പൊളിച്ച്
അപ്പോൾ ആ ഇവർക്ക് ബുദ്ധിമുട്ടായി പോയില്ല അവസാനം. ഏതായാലും ഇപ്പോൾ അവരോട് അവർ വെച്ചോന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
അതുകൊണ്ടാണ് പ്രശ്നമായി തന്നെ അവരെ കെണി കുടുങ്ങിന്ന് പറഞ്ഞു.
ഈ ഒരു സ്ഥലത്താട്ടോ ഇവിടെ കുടുങ്ങിപ്പോയാണ്. അതിൻ്റെ കാലേൽ എവിടെയോ കുടുങ്ങി ഏതോ ഒരു സ്ഥലത്തുനിന്ന് വന്നേക്കി വെച്ചിരുന്ന കെണി കുടുങ്ങിയതാണ്. ഇതൊക്കെ തികഞ്ഞ ജനവാസ മേഖലകളാണ് കേട്ടോ. എല്ലായിടത്തും വീട് ഇതാ, നമുക്ക് എല്ലായിടത്തും വീടുകളുള്ള സ്ഥലമാണ്. ഇത് മാന്തിയ അല്ലേ? പുലി മാന്തിയ പാടുകളാണ് ഈ കാണുന്നത്. എന്താ പുലി നഖം കൊണ്ട് മാന്തിയ പാടുകളാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറേ ടൈം പുലി ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പുലിനെ മയക്കോടി 2 റൗണ്ട് മയക്കോടി വെച്ചതിന് ശേഷം ഇപ്പോൾ കൊണ്ടുപോയിരിക്കുകയാണ്. നമുക്ക് വളരെ മിന്നായം പോലെ പുലിനെ കാണാനായിട്ട് സാധിച്ചുള്ളൂ. ഭയങ്കര തിരക്കായിരുന്നു. ഇവിടെ നോക്കിയാൽ ഒരു ചാല് പോലെയൊക്കെ കാണാം കേട്ടോ. ഇവിടെയൊക്കെ വീടുകളുള്ള സ്ഥലങ്ങളാണ്. ഇതൊക്കെ റബ്ബർ തോട്ടങ്ങളാണ്. ഇവിടെയും വീടുകളുള്ള സ്ഥലമാണ്. ഈ വീടിൻ്റെ തൊട്ട് പുറകിലായിട്ടാണ് ഈ ഒരു സംഭവം നടന്നത്. നമ്മളിപ്പോൾ പുലി കിടന്ന സ്ഥലമൊക്കെ കണ്ടു. ഈ കാണുന്നത് പുലി
ഇതിന് മണ്ടയ്ക്ക് അതിന് മണ്ടയ്ക്ക് ഒരു കയറി
മരത്തിൽ കയറി ആ ഒരു
അതിനെ മാന്തി പൊളിച്ചിട്ട്
പാടുകളാട്ടോ ഈ കാണുന്നത്.
ഈ പന്നിക്കുള്ള കെണി മറ്റെവിടുന്നോ കാലെ കുടുങ്ങി ഇവിടെ വന്നാണ്. ഇവിടെ വന്നപ്പോൾ ആ ഒരു കമ്പിൽ, നമ്മളിപ്പോൾ കണ്ട ആ ഒരു കമ്പിൽ കുടുങ്ങി പോയതാണ്. ശരിക്കും ഇവിടെ നിന്നല്ല, മറ്റെവിടുന്നോ വെച്ച ഒരു പന്നിക്കെണിയാണ് അത്. ആ കെണിയും പൊട്ടിച്ച് പുലി വന്നപ്പോൾ ഇവിടെ ഈ ഒരു ഭാഗത്തു നിന്ന് വന്നപ്പോൾ ആ കെണി ഇവിടെ ആ കമ്പിൽ കുടുങ്ങി പോവുകയായിരുന്നു. അതാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടന്നത്. പുലിയെ ഇപ്പോൾ നേരെ aralam ഭാഗത്തേക്കാണ് കൊണ്ടുവന്നത്, aralam ഫാമിലേക്കാണ് കൊണ്ടുപോകുന്നത്. ആറളത്തിൽ വിടുവോ എന്താണെന്ന് നമുക്കറിയത്തില്ല. ഒരുപക്ഷെ അതിൻ്റെ ഇനിയുള്ള ചെറിയ തുടർ ചികിത്സകളൊക്കെ കൊടുത്തതിന് ശേഷമായിരിക്കും പുലിനെ ഇവിടുന്ന് കൊണ്ടുപോവുക. അതുപോലെ നമുക്ക് ഈ പ്രദേശമൊക്കെ കാണാം. ഇവിടെയൊക്കെ വീടുകളുള്ള സ്ഥലങ്ങളാട്ടോ, എല്ലായിടത്തും വീടുകളുള്ള. ഇതൊന്നും ഫോറസ്റ്റ് അല്ല, ഇതൊന്നും ഫോറസ്റ്റാണെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. ഇതൊന്നും ഫോറസ്റ്റ് അല്ല. ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് ഇന്നിവിടെ നമ്മൾ കണ്ട ഒരു കാഴ്ച. പുലിനെ റെസ്ക്യൂ ചെയ്യുന്ന വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. തികഞ്ഞ ജനവാസ മേഖലയായിട്ട് അടുത്തൊന്നും ഫോറസ്റ്റ് ഇല്ലാത്തൊരു പ്രദേശത്താണ് ഇതേപോലെ പുലി വന്നിരിക്കുന്നത്. ഈ പ്രദേശത്ത് ആദ്യമായിട്ടാണ് ഇവർ പുലിനെ കാണുന്നത്. ആനയൊക്കെ aralam ഫാമിൽ നിന്ന് കുറേ ദൂരെ അങ്ങോട്ട് താണ്ടി ഈ പ്രദേശത്തൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാലും പുലി ആദ്യമായിട്ട് വന്നു. ഈ പ്രദേശത്തൊക്കെ റബ്ബർ ടാപ്പിങ് ചെയ്യുന്ന തൊഴിലാളികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എല്ലാവരും ഭയങ്കര ഭയപ്പാടിലാണ്. ഈ പുലിനെ എവിടെ തുറന്നുവിടും എന്നറിയാനായിട്ടാണ് ഇവിടെ അത്ര വലിയ ഒരു ബഹളവും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. ഏതായാലും ഇത്രയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കാണിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.